SulthanBathery urban bank കൊള്ളയിൽ I C ബാലകൃഷ്ണനെതിരെയുള്ള F I R പുറത്ത്. N M വിജയന്റെ വീട്ടിലെത്തി കോഴപ്പണം കൈപ്പറ്റിയെന്നാണ് വിജിലൻസ് എഫ്ഐആറിലുള്ളത്. ലിനറ്റ് വർഗീസ് വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ലിനറ്റ്, എഫ്ഐആറിന്റെ വിശദാംശങ്ങൾ. N M വിജയന്റെ വീട്ടിലെത്തി കോഴപ്പണം കൈപ്പറ്റിയെന്നാണ് വിജിലൻസ് എഫ്ഐആറിലുള്ളത്. ലിനറ്റ്, എങ്ങനെയാണ് എഫ്ഐആറിലെ കാര്യങ്ങൾ?
സംഗീത, നിലവിൽ SulthanBathery ഗ്രാമീണ ബാങ്കിൽ നിന്ന് നിയമനത്തിനായിട്ട് ജീവനക്കാരിൽ നിന്ന് പണം വാങ്ങിയ സംബന്ധിച്ചാണ് ഇപ്പോൾ നിലവിൽ വിജിലൻസ് എഫ്ഐആർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ I C ബാലകൃഷ്ണനെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു എഫ്ഐആർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് എൻ എം വിജയന്റെ വീട്ടിൽ വന്ന് ഈ പണം കൈപ്പറ്റി എന്ന് തന്നെയാണ് എഫ്ഐആറിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ വിജിലൻസ് അന്വേഷണം ശക്തമാവുകയും അതിനുശേഷം വിജിലൻസ് മേധാവിക്ക് ഇത്തരത്തിലൊരു എഫ്ഐആർ ഇടാൻ വേണ്ടി അവർ ആവശ്യം അറിയിക്കുകയും ചെയ്തിരുന്നത്. അതായത് ജില്ലാ പോലീസ് ജില്ലാ വിജിലൻസ് മേധാവി ഇതിൽ കൃത്യമായി എഫ്ഐആർ ഇടാൻ വേണ്ടി കൃത്യമാണോ എന്ന രീതിയിൽ തന്നെയുള്ള ഒരു അന്വേഷണം നടത്തിയതിനു ശേഷം ഇതിൽ തെറ്റുകാരനാണെന്ന് കണ്ടുപിടിക്കുകയും അതിനുശേഷമാണ് ഈ സംസ്ഥാന വിജിലൻസ് മേധാവിക്ക് ഇത്തരത്തിലൊരു എഫ്ഐആർ ഇടാൻ സാധിക്കുമോ എന്ന് അപേക്ഷ നൽകിയത്. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഇത്തരത്തിലൊരു എഫ്ഐആർ രേഖപ്പെടുത്തിയത്. ഈ എഫ്ഐആറിന്റെ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ആറ് ലക്ഷം രൂപ ശ്രീ കെ ഗോപിനാഥൻ മാസ്റ്ററിൽ നിന്ന് N M Vijayan കൈമാറുകയും അതിനുശേഷം എൻ എം വിജയന്റെ വീട്ടിലെത്തി I C Balakrishnan ഇത്തരത്തിൽ പണം വാങ്ങി എന്നുള്ള എഫ്ഐആർ ആണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തു എന്നും അന്യായമായ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുവാനായിട്ട് എം എൽ എ ശ്രമിച്ചു എന്നാണ് ഈ എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ വീണ്ടും ഈ എം എൽ എയെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാരണം I C Balakrishnan M L എക്ക് ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്നതാണ് N M Vijayan ആത്മഹത്യ ചെയ്യുകയും അതിനുശേഷമുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നിയമനക്കോഴ വിവാദം വലിയ രീതിയിൽ ശക്തമായതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം ഉണ്ടാവുകയും വിജിലൻസ് ഈ ഒരു അന്വേഷണം ഏറ്റെടുക്കുകയും പിന്നീട് ഇതിൽ I C Balakrishnan അടക്കമുള്ള ആളുകൾ ഇതിൽ പ്രതിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ വിജിലൻസ് മേധാവി കൃത്യമായ ഒരു അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ച് ഇത്തരത്തിലൊരു എഫ്ഐആർ ഇടാൻ സാധിക്കുമോ എന്ന് സംസ്ഥാന വിജിലൻസ് മേധാവിയോട് കൃത്യമായ ഒരു അന്വേഷണം നടത്താനും ആവശ്യപ്പെടുകയും ഈ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അതിൽ ഉത്തരവ് നൽകിയിരുന്ന എഫ്ഐആർ ഇടാൻ സാധിക്കുമെന്ന്. നിലവിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഇത്തരത്തിലൊരു എഫ്ഐആർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട് I C Balakrishnan ഇതിൽ തെറ്റുകാരനാണെന്ന് തന്നെയാണ് ഈ എഫ്ഐആറിൽ പറയുന്നത്. അതായത് എൻ എം വിജയന്റെ വീട്ടിലെത്തി I C Balakrishnan ഇത്തരത്തിൽ പണം കൈപ്പറ്റി എന്ന് തന്നെയാണ് എഫ്ഐആറിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷമാണ് എൻ M Vijayan ആത്മഹത്യ ചെയ്യുന്നൊരു
ലിനറ്റ്, അപ്പോൾ I C ബാലകൃഷ്ണനെതിരായിട്ടുള്ള കുരുക്ക് മുറുകുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. അപ്പോൾ ഇതിൽ ഇക്കാര്യത്തിൽ വിജിലൻസിന്റെ നടപടികൾ ഇനി അങ്ങോട്ട് ഏത് രീതിയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്?
നിലവിൽ ഇപ്പോൾ FIR മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കൂടുതലായി മറ്റു ഡീറ്റെയിൽസുകളൊക്കെ തന്നെ കളക്ട് ചെയ്തതിന് ശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്കൊക്കെ തന്നെ കടക്കുക. കഴിഞ്ഞ ആഴ്ചയാണ് ഇത്തരത്തിലുള്ള ഒരു FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നിയമനക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ അന്വേഷണത്തിൽ കൃത്യമായ രേഖകളൊക്കെ തന്നെ ശേഖരിച്ചിട്ടാണ് ഈ ജില്ലയിലെ വിജിലൻസ് മേധാവി കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നേരത്തെ സംസ്ഥാന മേധാവിക്ക് സമർപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു എം എൽ എക്കെതിരെ ഒരു FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തു എന്നും സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി എന്ന് തന്നെയാണ് ഈ FIR പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് പെട്ടെന്നൊരു കുരുക്കഴിക്കാൻ I C Balakrishnan M L എക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി
സംഗീത.
ശരി, ലിനറ്റ് വർഗീസാണ് Wayanad ടിൽ നിന്നും വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.